കഴിഞ്ഞ വർഷം ബ്രസീലിലെ വിശ്വപ്രസിദ്ധമായ മാരക്കാന സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ബ്രസീൽ അർജന്റീന ക്ലാസിക് പോരിന് തൊട്ടുമുമ്പ് നടന്ന നാടകീയ സംഭവങ്ങൾ ആരാധകർ ഇനിയും മറന്നിട്ടില്ല. ഇരു ടീമുകളുടെയും ആരാധകർ ചേരിതിരിഞ്ഞേറ്റുമുട്ടിയതിനെ തുടർന്ന് പോലീസ് ഗാലറിയിലെത്തി. പിന്നീട് ക്രൂരമായ ലാത്തിച്ചാർജാണ് നടന്നത്. ലാത്തിച്ചാർജിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഗാലറിക്കരികിലെത്തിയ അർജന്റീൻ താരങ്ങൾ പോലീസിനോട് ആക്രോശിക്കുന്ന കാഴ്ചക്കും മാരക്കാന സാക്ഷിയായി. ഒരു ഘട്ടത്തിൽ എമി മാർട്ടിനസ് ഗാലറിയിലേക്ക് വലിഞ്ഞു കയറി പോലീസിനെ തിരിച്ചടിക്കാൻ വരെ മുതിർന്നു. തുടർന്ന് കളിക്കാനാകില്ലെന്നറിയിച്ച് അർജന്റീൻ ടീം ഡ്രസ്സിംഗ് റൂമിലേക്ക് തന്നെ തിരിച്ചുപോയി. ഏറെ നേരത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ അരമണിക്കൂർ കഴിഞ്ഞാണ് മാരക്കാനയിൽ മത്സരം ആരംഭിച്ചത്. ഇപ്പോഴിതാ ഈ അനിഷ്ട സംഭവങ്ങളിൽ നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഫിഫ. ഇരു രാജ്യങ്ങളിലെയും football ഫെഡറേഷനുകൾക്കെതിരെ പിഴ ശിക്ഷയാണ് ഫിഫ വിധിച്ചിരിക്കുന്നത്. $59,000 ബ്രസീൽ ടീം പിഴയൊടുക്കേണ്ടത്. മത്സരത്തിനാവശ്യമായ സുരക്ഷയൊരുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ബ്രസീലിനെതിരെ ഫിഫ കണ്ടെത്തിയ കുറ്റം. സ്റ്റേഡിയത്തിൽ മാന്യത പുലർത്താത്തതിനാണ് അർജന്റീനക്കെതിരായ നടപടിക്ക് കാരണം. $23,000 അർജന്റീൻ ടീം അധികൃതർ നൽകേണ്ടി വരിക. ബ്രസീലിനെതിരായ മത്സരത്തിന് മുമ്പ് ഇക്വഡോർ, ഉറുഗ്വേ ടീമുകൾക്കെതിരെയും അർജന്റീൻ ആരാധകർ അതിരുവിട്ടിരുന്നു. ഇതിന് $59,000 പിഴ നേരത്തെ തന്നെ ഫെഡറേഷൻ ഒടുക്കിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 22-നാണ് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലും അർജന്റീനയും നേർക്കുനേർ വന്നത്. മത്സരത്തിൽ ബ്രസീലിനെ argentina തോൽപ്പിച്ചിരുന്നു. 63-ാം മിനിറ്റിൽ പ്രതിരോധ താരം നിക്കോളാസ് ഒട്ടാമെൻഡിയുടെ ഗോളിലായിരുന്നു വിജയം. മത്സരശേഷം ഏറെ ആവേശത്തിലായിരുന്നു ലയണൽ മെസ്സിയും സംഘവും. ഗാലറിക്കരികിലേക്ക് ഓടിയെത്തിയ താരങ്ങൾ ഒരു നിമിഷം മൗനമാചരിച്ചു. ശേഷം ബ്രസീലിയൻ ആരാധകരോട് വാബൂട്ടാൻ ആവശ്യപ്പെട്ടു. പിന്നെ മതിമറന്നാഘോഷിച്ചു. മത്സരത്തിന് തൊട്ടു മുമ്പ് തങ്ങളുടെ ആരാധകരെ ബ്രസീലിയൻ പോലീസ് ഗാലറിയിൽ മർദ്ദിച്ചതിനുള്ള പ്രതികാരമായിരുന്നു ഇത്. മത്സരത്തിന് ശേഷം ഗാലറിയിൽ അരങ്ങേറിയ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് സൂപ്പർ താരം ലയണൽ മെസ്സി പ്രതികരിച്ചത്. ബ്രസീലുകാർക്ക് കളിയേക്കാൾ ശ്രദ്ധ അർജന്റീനക്കാരെ തല്ലുന്നതിലായിരുന്നെന്നും ബ്രസീലുകാർ അർജന്റീനക്കാരെ അടിച്ചമർത്തിയതിന്റെ പേരിലായിരിക്കും ഈ മത്സരം എന്നും ഓർക്കുക എന്നും അദ്ദേഹം മത്സരശേഷം പറഞ്ഞു. അവർ ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് ഞങ്ങൾ കണ്ടു. മുമ്പ് ലിബർട്ടഡോസ് ഫൈനലിലും ഇതേ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കളിയേക്കാൾ അവർ ശ്രദ്ധിച്ചത് അതിലായിരുന്നു. എല്ലാം ശാന്തമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായതിനാൽ ഞങ്ങൾ ലോക്കർ റൂമിലേക്ക് പോയി. മാരക്കാനയിൽ അക്ഷരാർത്ഥത്തിൽ ഒരു ദുരന്തം അരങ്ങേറുകയായിരുന്നു. ഞങ്ങൾ മികച്ച വിജയമാണ് നേടിയത്. എങ്കിലും ഈ മത്സരം ഓർക്കുക ബ്രസീലുകാർ അർജന്റീനക്കാരെ അടിച്ചമർത്തിയതിന്റെ പേരിലാകും. മത്സരത്തിനിടയിൽ ബ്രസീൽ യുവതാരം റോഡ്രിഗോ ഗോസുമായി മെസ്സി മൈതാനത്ത് വാക്കേറ്റത്തിലേർപ്പെടുന്ന കാഴ്ചക്കും മാരക്കാന സാക്ഷിയായിരുന്നു.